ബിഗ് സ്ക്രീനിൽ കാണുന്ന പോലെ അത്ര കളർഫുൾ അല്ല സിനിമാ ലോകം എന്ന് പറയുന്നത്. ആരും എത്തിപ്പെടാത്ത, ആരോരുമില്ലാത്ത ജീവിതം തള്ളി നീക്കുന്ന ഒട്ടനവധി അഭിനേതാക്കളാണ് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നത്. നടൻ അഭിനയ് കിങ്ങറും ഇക്കൂട്ടത്തിലുണ്ട്. പ്രമുഖ താരങ്ങൾക്കൊപ്പം സിനിമയിൽ മികച്ച അരങ്ങേറ്റം കുറിച്ച അഭിനയ് ഇപ്പോൾ തന്റെ അതിജീവനത്തിനായുള്ള പോരാട്ടത്തിലാണ്. ഗുരുതരമായ കരൾ രോഗത്താൽ വലയുകയാണ് നാൽപ്പത്തിനാലുകാരനായ ഈ നടൻ. ശാരീരികമായി മാത്രമല്ല സാമ്പത്തികമായും ബുദ്ധിമുട്ടുകയാണ് അഭിനയ്. കൂടാതെ തൊഴിൽ രഹിതനും. പരിചരണത്തിന് ആരുമില്ലാതെ തന്നെ മെഡിക്കൽ ബില്ലുകൾ അടയ്ക്കാനോ ഉപജീവനം നടത്താനോ കഴിയാതെ വലയുകയാണ് ഈ നടൻ. സർക്കാർ സംവിധാനത്തിൽ നിന്നാണ് താൻ ഭക്ഷണം പോലും കഴിക്കുന്നതെന്ന് മുമ്പൊരു അഭിമുഖത്തിൽ നടൻ പറഞ്ഞിരുന്നു. തന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടേക്കാമെന്നും വലിയ ദുഃഖത്തോടെ അഭിനയ് പറയുന്നു. ഇപ്പോഴിതാ അഭിനയുടെ അവസ്ഥയറിഞ്ഞ് സഹായഹസ്തവുമായി എത്തിയിരിക്കുകയാണ് ഹാസ്യ നടനും ടെലിവിഷൻ അവതാരകനുമായ കെ പി വൈ ബാല. അഭിനയുടെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ബാല ഒരു ലക്ഷം രൂപ ധനസഹായം നൽകിയാണ് അവിടെ നിന്നും മടങ്ങിയത്. ബാല തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ജന്മം കൊണ്ട മലയാളിയാണ് അഭിനയ് കിങ്ങർ. തെന്നിന്ത്യയിലും മലയാളത്തിലും നിരവധി പ്രമുഖ താരങ്ങൾക്കൊപ്പം പ്രവർത്തിച്ച് അന്തരിച്ച പ്രശസ്ത നടി ടി പി രാധാമണിയുടെ മകൻ കൂടിയാണ് അഭിനയ്. അമ്മയുടെ മരണശേഷം അഭിനയുടെ അവസ്ഥ കൂടുതൽ വഷളാവുകയായിരുന്നു. ക്യാൻസർ ബാധിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു രാധാമണിയുടെ മരണം. അമ്മയെ പോലെ മകനും അഭിനയ ലോകത്തെത്തിയിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ തുള്ളുവതോ ഇളമേ എന്ന സിനിമയിൽ ധനുഷിനൊപ്പമായിരുന്നു അഭിനയുടെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. ധനുഷിന്റെ പിതാവ് കസ്തൂരി രാജ സിനിമയുടെ സംവിധാനവും ധനുഷിന്റെ സഹോദരൻ സെൽവരാഘവൻ സിനിമയുടെ രചനയും നിർവഹിച്ച ചിത്രത്തിലെ അഭിനയുടെ പ്രകടനം പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. തുള്ളുവതോ ഇളമേ എന്ന സിനിമയിലെ മികവുറ്റ പ്രകടനം ജയ്ശങ് എന്ന സിനിമയിൽ അഭിനയിന് ആദ്യ നായകവേഷം സമ്മാനിച്ചു. അതേ വർഷം തന്നെ ഫഹദ് ഫാസിലിനെ നായകനാക്കി ഫാസിൽ സംവിധാനം ചെയ്ത കയ്യെത്തും ദൂരത്ത് എന്ന ചിത്രത്തിലൂടെ അഭിനയ് മലയാള സിനിമയിലും അരങ്ങേറ്റം കുറിച്ചു. ഫഹദിന്റെയും അരങ്ങേറ്റ ചിത്രമായിരുന്നു കയ്യെത്തും ദൂരത്ത്. തുടർന്ന് നിരവധി തമിഴ് ചിത്രങ്ങളിൽ അഭിനയ് വേഷമിട്ടു. ദാസ്, പൊന്മകല, തുടക്കം, സൊല്ല സൊല്ല എനിക്കും, പലവന സൊല്ലെ, അറുമുഖം, കഥൈ, ആരോഹണം, എൻട്രോടും പുന്നഗൈ തുടങ്ങിയവയാണ് അഭി വേഷമിട്ട പ്രധാനപ്പെട്ട തമിഴ് സിനിമകൾ. സന്താനവും ആഷ്ന സവേരിയും കേന്ദ്ര കഥാപാത്രങ്ങളിലെത്തിയ ശ്രീനാഥിന്റെ ആക്ഷൻ കോമഡി ചിത്രം വല്ലവനുക്ക് പുല്ലും ആയുധം എന്ന സിനിമയിലാണ് അഭിനയ് ഏറ്റവും ഒടുവിലായി വേഷമിട്ടത്. അഭിനയത്തിന് പുറമെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. തുപ്പാക്കി, അഞ്ചാൻ എന്നീ സിനിമകളിൽ വേഷമിട്ട വിദ്യുത് ജംവാൾ, മിലിന്ദ് സോമൻ, ബാബു ആന്റണി എന്നിവർക്ക് വേണ്ടി അഭിനയ് ശബ്ദവും നൽകിയിട്ടുണ്ട്.